കേന്ദ്രമന്ത്രിമാർ അതിർത്തി പ്രദേശങ്ങളിൽ ജമ്മു കശ്മീരിലെ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആണ് ഇവരുടെ സന്ദർശനം. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ലഡാക്കിലും ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് ശ്രീനഗറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപവുമാണ് സന്ദർശനം നടത്തിയത്.
ജമ്മു കാശ്മീരിൽ ഭീകരർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ സുരക്ഷാ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനുവരി മുതൽ നടക്കുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഒരേ സംഘം തന്നെ ആയേക്കുമെന്നാണ് സുരക്ഷാ സേനയുടെ വിലയിരുത്തൽ. സൈന്യവും സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് ഭീകരർക്കെതിരായ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. നിയന്ത്രണ രേഖയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കശ്മീർ താഴ്വരയിലും ജമ്മുവിലും സുരക്ഷാസേന അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് ശ്രീനഗറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സന്ദർശനം നടത്തി. ഗ്രാമവാസികൾക്കൊപ്പം സമയം ചെലവഴിച്ചു. നിയന്ത്രണ രേഖയിലെ നിലവിലെ സാഹചര്യവും മന്ത്രി അവരിൽ നിന്ന് ചോദിച്ചറിഞ്ഞു. ലഡാക്കിൽ സന്ദർശനം നടത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി സംവദിച്ചു. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനം എന്നതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യമെന്നും ലഡാക്കിലും വികസനമെത്തിയെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ കെറാൻ സെക്ടറിൽ സൈന്യം മൂന്ന് ഭീകരരെ വധിച്ചു. നിയന്ത്രണ രേഖ വഴി നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരെയാണ് വധിച്ചത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ വൻ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. Amrita News, New Delhi.